പുറമെ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ്, അതിൽ എം വി ഗോവിന്ദനും എം വി ജയരാജനും ഉൾപ്പെടെയുള്ളവർ ആ പാനൽ മാറാനായി മാറ്റാനായി ശ്രമിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിൽ ഇടപെട്ടു എന്ന് പറയുന്നു. അതായത് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ്, സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർ തന്നെയാണ് സർക്കാരിനെ നിർത്തുന്നത്. അവിടേക്ക് പാർട്ടിയിൽ മറ്റൊരാളുടെ കടന്നുകയറ്റം പിണറായി വിജയൻ തുടക്കത്തിലെ തന്നെ നിയന്ത്രിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് മറ്റ് പല അർത്ഥ തലങ്ങളുമില്ലേ?
അതിന് സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ പ്രവർത്തനം എങ്ങനെയാണ്, അല്ലെ അവരെന്താണ്, ഏത് തരത്തിലുള്ള സ്വാധീനമാണ് കേരളത്തിൻ്റെ ഭരണചക്രത്തെ എങ്ങനെയാണ് അവർ നിയന്ത്രിക്കുന്നത് എന്ന് പഠിച്ചു കഴിയുമ്പോൾ അതിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടി എല്ലാ സമയത്തും കാലാകാലങ്ങളിൽ ഏത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും തർക്കങ്ങളുണ്ടായിട്ടുണ്ട്.
കാലാകാലങ്ങളിൽ
വിശ്വസ്തരെ കൊണ്ടുവരാൻ എല്ലാവരും ശ്രമിക്കും. ഇപ്പം എം വി ജയരാജനെ മാറ്റി പി ശശിയെ കൊണ്ടുവരുമ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് P P ശശിയെ political secretary സ്ഥാനത്തേക്ക് പുത്തലത്ത് പി ശശിയെ കൊണ്ടുവരുമ്പോൾ പി ശശിയെ വെറുതെ കൊണ്ടുവരുന്നല്ല, പിണറായി വിജയന് ചില ഉദ്ദേശങ്ങളുണ്ട്.
political secretary പുത്തലത്ത് ദിനേശനെ മാറ്റിയാണ് ഇദ്ദേഹത്തെ.
ആ ഉദ്ദേശങ്ങൾ നടപ്പിൽ വരുത്താൻ ഏറ്റവും നല്ല ആൾ പി ശശിയാണെന്ന് പിണറായി വിജയന് ബോധ്യമുണ്ട്.
ശശിയാണ് ശശിയാണ് തീർച്ചയായിട്ടും.
പക്ഷേ ഏത് ഭരണകൂടത്തിലും എത്ര പ്രഗത്ഭനാണെന്ന് പറഞ്ഞാലും അവരുടെ തീരുമാനങ്ങൾ ശരിയാണെങ്കിലും തെറ്റാണെങ്കിലും അത് നടപ്പാക്കാൻ വേണ്ടത് ബ്യൂറോക്രസിയുടെ സപ്പോർട്ടാണ് വേണ്ടത്.
അതെ,
ബ്യൂറോക്രസിയുടെ സപ്പോർട്ടില്ലെങ്കിൽ എന്ത് വേണേൽ സംഭവിക്കും, എന്ത് വേണമെങ്കിലും. കാരണം ഏത് തരത്തിൽ നല്ലതിനെ ചീത്തയാക്കാനും ചീത്തയെ നല്ലതാക്കാനും ബ്യൂറോക്രസി വിചാരിച്ചാൽ പറ്റും.
കഴിയും കഴിയും
ഇപ്പോൾ പോലീസിൻ്റെ ലാത്തി ചാർജ്, അമിതമായ ലാത്തി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, മൃഗീയമായ ലാത്തി ചാർജിലേക്ക് പോലീസ് പോയി കഴിഞ്ഞാൽ ന്യായമായ കാര്യത്തിലാണെങ്കിൽ പോലും അത് ആ ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്തും.
അതെ,
ഇപ്പോൾ കോഴിക്കോട് ഷാഫിക്ക് കിട്ടിയ ആനുകൂല്യവും പിണറായിക്ക് കിട്ടിയ പ്രതികൂല സാഹചര്യവും ഷാഫിയോടുള്ള പോലീസിൻ്റെ പെരുമാറ്റമാണ്. അത് ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പോലീസുകാർ മനഃപൂർവ്വം ഇത് ആണോന്നറിയാൻ പറ്റില്ല, സി പി എമ്മിനോടുള്ള സ്നേഹം മൂത്ത് അല്ലെ അടിമത്തം മൂത്ത് ചെയ്യുന്ന പോലീസുകാരായിരിക്കാം. എങ്കിൽ പോലും അവരുടെ ആ കൈകാര്യം ചെയ്യൽ ജനങ്ങളെ സി പി എമ്മിനെതിരാക്കി നിഷ്പക്ഷ. അതുപോലെ ടി പി രമയ്ക്കെതിരായി അവിടെ നടന്ന പോലീസിൻ്റെ ഇനാക്ഷൻ, ഇന്ന് അതിലും ദയനീയമായൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് വീണ്ടും ഒരു ചർച്ചയ്ക്കൂടി എടുക്കേണ്ടതാണ്. കണ്ണൂർ ഒരു പെൺകുട്ടിയെ ഭാസ്കരൻ എന്ന് പറഞ്ഞ സഖാവ് കാല് തല്ലി ഓടിച്ച് വീഴിയിട്ടിരിക്കുക, വേറൊരു അന്യജാതിക്കാരനെ പ്രേമിച്ചു എന്നുള്ളതാണ് കേസ്. അവൾ പലയിടത്തും പരാതി പറഞ്ഞു, പോലീസുകാരോട് എസ് പിയുടെ അടുത്ത് വരെ പരാതി പറഞ്ഞിട്ട് യാതൊരു റെസ്പോൺസും ഇല്ല. അവസാനം അവൾ ആ കൊച്ച് ഒരു ചാനലിൻ്റെ മുമ്പിൽ വന്ന് ഇത് പറഞ്ഞിരിക്കുകയാണ്, ചാനലുകാർ ടേക്കപ്പ് ചെയ്യണമെന്നും പറഞ്ഞ്. അപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അപ്പോൾ ഇങ്ങനെ ഗവൺമെൻറ്റിനെ ചീത്തയാക്കണമെങ്കിൽ ഒരു സാധാരണ രണ്ടോ മൂന്നോ പോലീസുകാർ വിചാരിച്ചാൽ മതി, രണ്ടോ മൂന്നോ അധ്യാപകർ വിചാരിച്ചാൽ മതി, എന്തിന് വീണാ ജോർജ് ഒരാൾ മാത്രം വിചാരിച്ചാൽ മതി. ഇവിടെ നമ്മുടെ മെഡിക്കൽ സംവിധാനം മുഴുവൻ തകർത്തിരിക്കുക. പിണറായിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? വീണാ ജോർജ് അറിയത്തില്ലാതെയാണോ ഇവിടെ കാശ് കൊടുത്തില്ലെന്നും മറ്റവർ എല്ലാം എടുത്തുകൊണ്ട് പോകാൻ പോകണം വീണാ ജോർജിനെ അറിയത്തില്ലാതല്ല.
എടുത്തോണ്ട് പോകാൻ പോണെന്ന് പറയുന്നു. അതെ അതെ, സ്റ്റഡ് ഉൾപ്പെടെയുള്ള
അപ്പം അപ്പോൾ എന്നെ നാളെ ഇപ്രാവശ്യം എന്നെ എന്നെ മത്സരിപ്പിക്കുമോ? വീണാ ജോർജിന് ഒത്തിരി ഭയങ്ങളുണ്ട്. എന്നെ മത്സരിപ്പിക്കുമോ? ഞാൻ പിണറായിക്ക് ചീത്തപ്പേരുണ്ടാക്കിയിട്ടുണ്ടോ? എത്ര പുകഴ്ത്തി പറഞ്ഞിട്ടും പിണറായി എന്നെ തഴയുമോ എന്നുള്ള പേടി ആർക്കുണ്ട്?
വീണയ്ക്കുണ്ട്.
വീണക്കുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ചില സമയത്ത് അവരുടെ പെരുമാറ്റം കണ്ടാൽ ഇവിടുത്തെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളുടെ ഏജൻ്റാണ് എന്ന് തോന്നും. കാരണം എല്ലാവരോടും ഇവിടെ ഒന്നുമില്ല, അങ്ങോട്ട് പൊക്കോളാനാണ് പറയുന്നത്. ഇവിടെ മരുന്നില്ല, സ്റ്റെച്ച് സ്റ്റെൻറ്റില്ല, ഒന്നുമില്ല.
ഇന്നെല്ലാം തിരിച്ചെടുക്കാൻ പോവാ കൊടുത്തതൊക്കെ.
നിങ്ങളാണ് ഇതെല്ലാം ഇതെല്ലാം പ്രൈവറ്റ് ഇതെല്ലാം പ്രൈവറ്റ് ഹോസ്പിറ്റലിലുണ്ട്.
കാശ് കമ്പനികൾക്ക് അടയ്ക്കാനുണ്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവരുടെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും അവരുടെ ആൾക്കാരാണ്, ഹെൽത്തിലാണെങ്കിലും എല്ലായിടത്തും ഉണ്ട്. ഇവർക്ക് ഇവർക്കിതറിയാം.
അതെ, വളരെ സ്ട്രോങ് ആണ് അവർ.
പിന്നെ രണ്ടാമത്, മാർക്സിസ്റ്റ് പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരിൽ, പ്രത്യേകിച്ച് പാർട്ടിയിൽപ്പെട്ടവരിൽ തന്നെ ഈ കാരണഭൂതൻ, തിരുവാതിരകളി, ഇങ്ങനെയുള്ള നാടകപ്പരി നാടക പരിപാടികൾ, അല്ലെ ചില അത് മുതലെടുക്കാൻ വേണ്ടി ചില സ്തുതിപാഠകർ, ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കാം, ചില നാടക പരിപാടിയിൽ കാണിക്കുമ്പോൾ പുച്ഛത്തോടെ മാത്രം കാണുന്ന സി പി എംകാർ ഒത്തിരി പേരുണ്ട്.
അതെ, ഹണി എന്നൊരു നേതാവുണ്ട്, അതെല്ലാം ഉണ്ട്. അതെ, തീർച്ചയായിട്ടും. അതെ അതെ,
പക്ഷെ പിണറായി വിജയൻ അത് ആസ്വദിക്കുക, അത്തരം പുകഴ്ത്തലുകൾ ആസ്വദിക്കുകയാണ് പിണറായി വിജയൻ.
തീർച്ചയായിട്ടും
നാളെ മാർത്താണ്ഡവർമ്മയുടെ കിരീടം അവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടെടുത്ത് പിണറായി വിജയൻ്റെ തലയിൽ വെച്ച് കൊടുത്താൽ പിണറായി വിജയൻ ആഹ്ലാദിക്കുകയുള്ളൂ, എന്നെ കളിയാക്കാന്ന് വിചാരിക്കുകയില്ല.
തീർച്ചയായിട്ടും. അതെ,
അവ അതാണ് പിണറായി വിജയനെ പറ്റിയ കുഴപ്പം. കോട്ടും സൂട്ടും ഇട്ട് ഗൾഫിൽ ചെല്ലുമ്പോൾ ഞാൻ വലിയ പുള്ളിയാണ്, ആ ആകെ കാണിക്കുന്നിടത്ത് മുഴുവൻ സെക്യൂരിറ്റിയാണ് നിൽക്കുന്നത്, കൈവീശി കാണിക്കുന്ന സെക്യൂരിറ്റിക്കാരെയാണ് കാണിക്കുന്നത്. അത് നാട്ടുകാർ ആസ്വദിക്കുന്നു എന്ന് വിചാരിച്ചാൽ, എൻ്റെ പ്രസംഗം കേൾക്കാൻ ആൾക്കാർ വരുന്നു, അവർ പുറത്താണ് നിൽക്കുന്നതെന്ന് പറയണമെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം?
ആ ശ്രീനിവാസൻ്റെ കഥാപാത്രം പോലെ.
ആ ഇത് മറിച്ച് ഇവിടെ ഏറ്റവും പ്രധാനം ഈ എംപ്ലോയീസ് അസോസിയേഷനിൽ രണ്ടോ മൂന്നോ മൂന്നോ നാലോ ചേരികളുണ്ട്.
അതെ
കോൺഗ്രസിൻ്റെയും joint council N G O അസോസിയേഷൻ്റെയും joint കൗൺസിലിൻ്റെയും സംഘടനകൾ അശക്തമാണ്. മറ്റെല്ലാ യൂണിയനുകളെയും നിയന്ത്രിക്കുന്ന എൻ ജി ഒ യൂണിയനുമായി ബന്ധപ്പെട്ട ഗവ സർക്കാർ സർവീസിലുള്ള എല്ലാ സംഘടനകളെയും നിയന്ത്രിക്കുന്നത് ഇവരാണ്, സെക്രട്ടേറിയറ്റാണ്.
അതെ, അതെ അതെ
ട്രാൻസ്ഫർ ആൻഡ് പോസ്റ്റിംഗ് തീരുമാനിക്കുന്നത് ഇവർ ഇവർക്കെതിരായിട്ടുണ്ടെങ്കിൽ നടക്കില്ല. ഇപ്പം എനിക്ക് പറയാൻ പറ്റും, ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. പി എസ് സി ടെസ്റ്റ് എഴുതി സെക്രട്ടേറിയറ്റിൽ സെക്കൻഡ് ഗ്രേഡ് അസിസ്റ്റൻ്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ്, ഞാൻ അപ്പോഴത്തേക്ക് എനിക്ക് വേറെ ജോലി കിട്ടുമെന്ന് നേരെ ഇങ്ങോട്ട് വരേണ്ടി വന്നില്ല.
അതെ അതെ ആ ഉണ്ടുണ്ട്.
സെക്കൻഡ് ഗ്രേഡ് അസിസ്റ്റൻ്റ് പോസ്റ്റുണ്ട്. അപ്പോൾ എനിക്ക് ഞാനിത് അറിയുന്നതിന് മുമ്പ് ഒരു റിസൾട്ട് വരുന്നതിന് ഒരു മാസം മുമ്പ് എനിക്കൊരു ലെറ്റർ, താങ്കളെ സെക്കൻഡ് ഗ്രേഡ് അസിസ്റ്റൻ്റ് പോസ്റ്റിലേക്ക് പി എസ് സി റിക്രൂട്ട്മെൻറ്റ് താങ്കൾ എത്രാമത്തെ റാങ്കാണ്, താങ്കൾക്ക് എന്താണെങ്കിലും സെലക്ഷൻ കിട്ടും, ഇവിടെ വരുമ്പോൾ ഇന്ന ഓഫീസിൽ വരിക, ഇന്ന യൂണിയനിൽ അംഗ, നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഉൾപ്പെടെ എല്ലാം ചെയ്തു തരും.
ഇന്ന യൂണിയനിൽ അംഗമാകുക, എല്ലാം ചെയ്തു തരുന്നതാണ്.
അപ്പോൾ അത്തരം അടിസ്ഥാനപരം വളരെ അടി അടിയിൽ തന്നെ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന സാധനം ഇത്.
തീർച്ചയായിട്ടും.
ഇതത്ര മോശമൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ നിയന്ത്രണത്തിന് വേണ്ടി പാർട്ടിയുടെ നിയന്ത്രണത്തിൽ തന്നെ ഇത് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ പിണറായി വിജയൻ വന്നപ്പോഴത്തേക്കും പാർട്ടി പിണറായി വിജയനായി.
അതെ
അവിടെയാണ് പ്രശ്നം. പാർട്ടിയെ പിണറായി വിജയനായി.
അതെ
അതിനെ ഇപ്പോൾ ആ അതിൽ നിന്ന് പുറകോട്ട് വലിച്ചാൽ കൊള്ളാമെന്ന് ചിലരെങ്കിലുമൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അതിൽ മുമ്പിൽ നിൽക്കുന്നത് ആരാ?
ഇപ്പം എം വി ഗോവിന്ദനുണ്ട്, എം വി ജയരാജനുണ്ട്, എം വി ജയരാജനുണ്ട്.
എം വി ഗോവിന്ദനുണ്ട്. ഇപ്പോൾ ഇപ്പോൾ എം വി ജയരാജൻ വന്നു. പി ജയരാജൻ ഓൾറെഡി പുറത്താണ്.
അതെ
അപ്പോൾ ഈ ഇവർ ആ കോമ്പിനേഷൻ കണ്ണൂരെ ആ തൃത്വങ്ങൾ ഇ പി ജയരാജൻ അതാണ് പിണറായി ആഞ്ഞു പിടിച്ചിരിക്കുന്നത്. ഇപ്പം ആകെയുള്ളത് ഇ പി ജയരാജനെ കൂടെയുള്ളൂ. ബാക്കി രണ്ട് ജയരാജന്മാരും എം വി ഗോവിന്ദനൊക്കെ മറുവശത്താണ്. പിന്നെ കണ്ണൂർ അതുപോലെ ആഭ്യന്തര പ്രശ്നങ്ങളെല്ലാം ഇതുണ്ട്. പി പി ദിവ്യയെ സപ്പോർട്ട് ചെയ്തത് പ്രശ്നമാക്കിയത് ആരാ അവിടെ? കണ്ണൂർ മാർക്സിസ്റ്റുകാർ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അത് ഗോവിന്ദൻ്റെ ഭാര്യയോടെ പോകാൻ പോയതോടുകൂടി ഗോവിന്ദനെ അടിക്കാനുള്ള വടി വടിയാക്കിയിട്ടത് മാറ്റി.
അടി കിട്ടി, അടി കിട്ടി.
പിന്നെ അവ മറ്റേ പിണറായിയുടെ ശിങ്കിടിയെ പിടിച്ച് അവിടെ ജില്ലാ സെക്രട്ടറി ആക്കി.
അതെ, രാകേഷ്.
ഇങ്ങനെ പല പ്രശ്നങ്ങളും കണ്ണൂർ കണ്ണൂരിലെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇതിന് ഇതിനെല്ലാം നമ്മൾ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് കാണിക്കും. ഇതിൻ്റെ അപ്പക്സ് ബോഡി എന്ന് പറയുന്നത് പാർട്ടിയുടെ ഏത് ഘടകത്തെക്കാളും ലോക്കൽ കമ്മിറ്റിയെക്കാളും ബ്രാഞ്ച് കമ്മിറ്റിയെക്കാളും ഒക്കെ പാർട്ടിയുടെ നയങ്ങൾ തീരുമാനിക്കുന്ന പ്രധാന സംഘടന state employees secretariat employees അസോസിയേഷനും രണ്ടാമത് തീരുമാനിക്കുന്ന കോളേജ് അധ്യാപക സംഘടനയാണ്.
secretariat employee employees association, അധ്യാപക സംഘടനകളാണ്.
ഇവർ ഈ രണ്ട് കൂട്ടരും കൂടെ കൂടുമ്പോൾ കേരള ഭരണത്തിൻ്റെ ബ്യൂറോക്രറ്റിക് സെറ്റപ്പിൻ്റെ മൂർത്തഭാവമാകും. ഇതിനെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കും? അതാണ് പ്രശ്നം.
പിണറായി പിണറായി നിയന്ത്രിക്കാനായി ശ്രമിക്കുന്നു.
പിണറായി ശ്രമിക്കുന്നു, പക്ഷേ ആ നിയന്ത്രണം പിണറായിയുടെ കയ്യിൽ നിന്ന് മാറ്റാതെ ഗോവിന്ദന് പാർട്ടി സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയാലെന്നറിയും. ഗോവിന്ദൻ എന്തെല്ലാം ഒരു കാര്യം പറയാ,
പക്ഷെ പിണറായി പറഞ്ഞ ആൾക്കാരാണ് ഇപ്പോൾ അവർ.
ഗോവിന്ദൻ പറഞ്ഞ തിരുത്തി പിണറായി എത്രയോ പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ശിവൻകുട്ടി ഏൽപ്പിച്ചിരിക്കുക.
അതെ,
കാരണം ശിവൻകുട്ടി എ എന്നും പറയും, ബി എന്നും പറയും, സി എന്നും പറയും, ഒരേ അഭിപ്രായം പറയും. ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ എ ഓപ്ഷൻ ടിക്ക് ചെയ്യും പിണറായി, എന്നിട്ട് ശിവൻകുട്ടി പോകും. അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പോൾ ബി ഓപ്ഷൻ ടിക്ക് ചെയ്യും. അവിടെയും ഈ ഓപ്ഷനുകളെല്ലാം മാറി മാറി ടിക്ക് ചെയ്യുന്നതിനൊരു മടിയില്ലാത്തതാണ് ശിവൻകുട്ടി. അത്തരം ഒരാൾ വേണം. അങ്ങനത്തെ ആൾക്കാരാണ് ആർക്ക് വേണ്ടത്? പിണറായി പറയുന്നതിനനുസരിച്ച് അഭിപ്രായം മാറ്റുകയും നാക്കിൻ്റെ ടെമ്പർ മാറ്റുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന വക്താക്കളെയാണ് ആവശ്യം.
ഇപ്പൊ മുഖ്യമന്ത്രി ഇടപെട്ടാൽ പാർട്ടി പാനലൊക്കെ തന്നെ പുറത്താക്കിയിരിക്കുമായിരുന്നു.
പുറത്താക്കി അല്ല, പാർട്ടിയൊന്നും അല്ല, അത് പല പ്രാവശ്യം അങ്ങനെ പറയിച്ചിട്ടുണ്ട്. പാർട്ടിയല്ല പ്രധാനം. അതല്ലേ പറഞ്ഞത്, പാർട്ടി പിണറായിയാണ് പാർട്ടി. നിങ്ങൾ പിണറായിയാണ് പാർട്ടി. പിണറായിയിൽ നിന്ന് പോയി പിണറായിയിൽ അകന്നുന്നാണ് പാർട്ടിയിൽ നിന്ന് അകന്നു എന്നർത്ഥം. ഇപ്പോൾ സുധാകരനായിട്ട് കോംപ്രമൈസ് ആക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആലപ്പുഴയുണ്ട്. പക്ഷെ പിണറായിക്ക് അത്ര ആഗ്രഹം കാണിയില്ല, പിണറായിക്ക് അത്രയും താല്പര്യം കാണിയില്ല. സുധാകരനെ പോലെ ചിലപ്പോൾ നേരെ തലയെടുത്തെന്ന് വർത്തമാനം പറയുന്ന ഒരാളെ പിണറായിക്ക് സഹിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇറങ്ങടാ പുറത്ത് എന്ന്, അല്ല കടക്കൂ പുറത്തുനിന്ന് സുധാകരനോട് വരെ പറയാൻ മടി.
സാർ, അപ്പോൾ രത്ന ചുരുക്കം എങ്ങനെ പറയാം?
രത്നം ചുരുക്കം, സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ്റെ നിയന്ത്രണം പിണറായി യാതൊരു കാരണവശാലും മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കില്ല.
വിട്ടുകൊടുക്കില്ല പാർട്ടിക്ക്, പാർട്ടിക്ക് വിട്ടുകൊടുക്കില്ല,
അത് സെക്ര സെക്രട്ടേറിയറ്റ് അല്ല, പാർട്ടി സെക്രട്ടേറിയറ്റ് ഇടിച്ചു നടത്തുന്നതിന് പോലും പിണറായിക്ക് മടിയുണ്ടാവില്ല.
പിണറായി മടിക്കില്ല.